ബിഗ്ഗ്‌ബോസ്സ് ഹൗസിൽ ഇത്തവണ ആദ്യം കയറിയത് കോമണറായ അനീഷാണ്. വന്നപ്പോൾ തന്നെ തീപ്പൊരി വിതറിയ ആളാണ് അനീഷ്. എഴുത്തും കൃഷിയും ഇഷ്ടമുള്ള അനീഷ് സർക്കാർ ജോലി കിട്ടിയിട്ടും ജോലിക്ക് പോകാതെ ലീവ് എടുത്ത് ബിഗ് ബോസിൽ വരാൻ കാത്തിരുന്ന ആളാണ്. ലീവ് എടുത്ത് അനീഷ് ബിഗ് ബോസിൽ വന്നതുപോലും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അല്പം സ്ത്രീവിരുദ്ധതയുള്ള ആൾ കൂടിയായ അനീഷ് ഡിവോഴ്സ് നേടിയ പുരുഷന്മാർ അനുഭവിക്കുന്ന വേദനയും വിവേചനവും ഹൗസിൽ ചർച്ചയാക്കുമെന്നും പറയുന്നു. അനീഷിന് ശേഷം ബിഗ് ബോസ് ഹൗസിലേക്കെത്തിയ അനുമോളോട് സംസാരിച്ച രീതിയും അത്ര നന്നായില്ല. ടി വിയിൽ കാണുന്നത് പോലെയല്ല നേരിട്ട് കാണാൻ, ഭംഗിയില്ല എന്നൊക്കെ അനീഷ് പറഞ്ഞു. ഇത് അനുമോളെ അല്പം വിഷമിപ്പിക്കുകയും ചെയ്തു. ആദ്യ ദിനം തന്നെ തന്റെ വിയോജിപ്പുകളും അഭിപ്രായ പ്രകടനങ്ങളും പറഞ്ഞ് താൻ പറയുന്നതെല്ലാം തന്റെ ശരികളാണെന്നും എവിടെയും അത് പറയും എന്നും അനീഷ് പറയുന്നു. അനീഷിന്റെ സംസാര രീതിയും അഭിപ്രായ പ്രകടനങ്ങളും ബിഗ് ബോസ് ഹൗസിലെ മറ്റ് മിക്ക മത്സരാർത്ഥികൾക്കും ഇഷ്ടമാകുന്നില്ല. എന്നാൽ ഏഴിന്റെ പണിയിൽ ആദ്യം അനീഷാണ് ഹൗസിന്റെ ക്യാപ്റ്റനായത്. എല്ലാവരും ഒരുമിച്ചെടുക്കുന്ന തീരുമാനത്തിൽ പോലും അനീഷിന് എതിരഭിപ്രായമാണ്. വെടക്കാക്കി തനിക്കാക്കുക എന്ന നയം പോലെ. അനീഷിന്റെ പുതിയ കളികൾ വരും ദിവസങ്ങളിൽ നമുക്ക് ബിഗ് ബോസിൽ കാണാം.